എല്ലാ മതവിഭാഗങ്ങളുടെയും ദൈവം ഒന്ന് തന്നെയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. അപ്പോഴേക്കും മാർപ്പാപ്പയെ എല്ലാവരും കൂടി കൈകാര്യം ചെയ്യാനിറങ്ങി. എന്ന് മാത്രമല്ല, മാർപ്പാപ്പ ക്രൈസ്തവ വിരുദ്ധമായ പ്രസ്താവനകളാണ് നടത്തുന്നത് എന്നും പറയാൻ തുടങ്ങി. ഇപ്പോൾ വന്നിരിക്കുന്നൊരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ നേതാക്കളാൽ നയിക്കപ്പെടുന്ന അനുയായികളായിരുന്നെങ്കിൽ ഇപ്പോൾ അനുയായികൾ പറയുന്നത് പോലെ നേതാക്കൾ കേട്ടുകൊള്ളണം, ഇല്ലെങ്കിൽ അവർ കലാപം സൃഷ്ടിക്കും, പ്രശ്നമുണ്ടാക്കും. മാർപ്പാപ്പ ഏകദൈവ സിദ്ധാന്തത്തിനെക്കുറിച്ചാണ് പറഞ്ഞത്, അത് അഭിനന്ദനാർഹമാണെന്ന് ഒരു വശത്തും, എന്നാൽ മറുവശത്ത് അദ്ദേഹം പറഞ്ഞതിൽ വലിയ അപാകതയുണ്ടെന്നും അത് വിശ്വാസത്തിനെതിരാണെന്നുമാണ് വാദിക്കുന്നത്. ഏതായാലും മാർപ്പാപ്പ പറയാൻ ശ്രമിച്ചത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഈ മനുഷ്യരെല്ലാവരും കൂടി വ്യത്യസ്തമായ ദൈവികാദർശങ്ങളിൽ കിടന്ന് കുടുങ്ങി തമ്മിലടിച്ച് നരയിക്കുന്നതിന് പകരം മനുഷ്യവിശ്വാസങ്ങളെല്ലാം സഞ്ചരിക്കുന്ന ഏകദൈവ വിശ്വാസത്തിലേക്ക് മനുഷ്യൻ മടങ്ങി വരുന്നു എന്ന് പറയുന്ന ചിന്തകൾ രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മനുഷ്യർക്കിടയിൽ സാഹോദര്യവും സ്നേഹവും പരസ്പര ബന്ധവും ഉണ്ടാകണം എന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന ഒരു മനസ്സിൻ്റെ ഭാവമാണ് മാർപ്പാപ്പ പറഞ്ഞത്. എൻ്റേത് വ്യത്യസ്തമെന്നും നിൻ്റേത് വ്യത്യസ്തമെന്നും കരുതിപ്പോരുന്നതിൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ തെറ്റില്ലെങ്കിലും പിന്നീട് അതല്ലാത്തതെല്ലാം ഇല്ലാതാകണമെന്നും അതല്ലാത്തതിനെയെല്ലാം ഉന്മൂലനം ചെയ്യണമെന്നും ആഗ്രഹിച്ച് അതിനുവേണ്ടി ആയുധമെടുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കോപ്പ് കൂട്ടുന്ന കാലത്ത് അത്തരമൊരു ചിന്തകൾക്കപ്പുറം എല്ലാം ഏകദൈവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസത്തിലേക്കുള്ള സഞ്ചാരപാതയാണ് എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താൽ മാർപ്പാപ്പയ്ക്ക് അറിഞ്ഞുകൂടാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മതവിശ്വാസം സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൊണ്ടു നടക്കുന്നൊരു വിഭാഗമുണ്ട്. മതവിശ്വാസം മറ്റു മതങ്ങളോടുള്ള വൈരാഗ്യവും എതിർപ്പും അതോടൊപ്പം തന്നെ സ്വന്തം ഉപജീവനമാർഗമായി കൊണ്ടു നടക്കുന്ന സംഗതികളുമുണ്ട്. ഈ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിനാണ് പലപ്പോഴും ശക്തിയും ശബ്ദവും കൂടുതൽ. അപ്പോൾ അവരുടെ മുന്നിലൊക്കെ ചെന്ന് നിന്ന് മാർപ്പാപ്പ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വല്ലാതെ കുഴഞ്ഞു പോകും. ഞങ്ങൾക്കാർക്കും മാർപ്പാപ്പയെ രക്ഷപ്പെടുത്താനാവില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ മാർപ്പാപ്പ വിശ്വസിക്കുന്ന ദൈവത്തിന് പോലും മാർപ്പാപ്പയെ രക്ഷപ്പെടുത്താൻ കഴിയാതെ വരും. അതുകൊണ്ട് മാർപ്പാപ്പയാണെങ്കിലും ദൈവവിഷയത്തിൽ ഈ പറയുന്ന പല പ്രസംഗങ്ങളും നടത്തുമ്പോൾ സത്യവും അസത്യവും എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അനുയായികൾ ഇഷ്ടപ്പെടുന്ന വികാരത്തോടൊപ്പം സഞ്ചരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.